pearly മാണിയുടെ തിരിച്ചുവരവ് വളരെയധികം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മിനിറ്റുകൾക്കകം വീഡിയോസ് എല്ലാം വൈറലായി മാറിയിരിക്കുന്നു. പേളി മാണിയുടെ രണ്ടാമത്തെ മകളായ നിതാരയുടെ പുതിയ വ്ളോഗ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നിമിഷം നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞത്. മകൾ നിതാര നിറ്റാരയാണ് എന്നാണ് പേളി മാണി പറഞ്ഞിട്ടുള്ളത്. പേളി മാണിയുടെ പ്രസവത്തിന് പോകുന്ന വീഡിയോസും അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞിട്ടുള്ള വീഡിയോസും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. 28 ദിവസത്തിന് ശേഷമാണ് പേളി മാണി ആദ്യമായി സ്ക്രീനിലേക്ക് എത്തിയത്. യൂട്യൂബിലാണ് കൂടുതൽ നേരം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. മകൾ നിതാരയ്ക്ക് ആദ്യമായി ഇൻസ്റ്റാഗ്രാമിൽ പുതിയ അക്കൗണ്ട് തുടങ്ങിയാണ് താരം എത്തിയിരിക്കുന്നത്. മകൾ നിതാരയും പിടിച്ചുകൊണ്ടുള്ള ഫോട്ടോസ് എല്ലാം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആദ്യമായി പ്രസവത്തിന് കയറാൻ പോകുന്ന വീഡിയോസും പ്രസവം കഴിഞ്ഞിട്ടുള്ളതും ഇട്ടിട്ടുണ്ട്. പറയുന്നത് പോലെ സുഖകരമായ പ്രസവമൊന്നുമല്ല എന്നും പേളി പറയുന്നുണ്ട്. പേളിയുടെയും അതുപോലെ തന്നെ ശ്രീനിഷിന്റെയും രണ്ട് മക്കളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ്. മകൾ നിളയെ ഏവർക്കും വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴിതാ നിതാരയ്ക്കും ഫാൻസ് കൂടിയിരിക്കുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് 50,000K followers തന്നെ എത്തിയിരിക്കുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു ഇവരെ. പേളിയും അതുപോലെ തന്നെ ശ്രീനിഷും ഷോകളിൽ നിന്നും നന്നായി മാറി നിൽക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫാമിലിയെക്കുറിച്ചാണ്. അതുപോലെ തന്നെ ഇവരെ ഇപ്പോൾ ഏവരും ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പേളിയും അതുപോലെ തന്നെ ശ്രീനിഷിന്റെയും പുതിയ കാര്യങ്ങളറിയാൻ വേണ്ടി ആരാധകർ വെയിറ്റ് ചെയ്യുകയാണ്. 28 ദിവസത്തിന് ശേഷമുള്ള പേളിയുടെ തിരിച്ചുവരവും.